നടൻ മുത്തുവും മരണത്തിന് കീഴടങ്ങി. അസുഖങ്ങളെ തുടർന്ന് ആശുപത്രിയിലായിരുന്നു. കരുണാനിധിയുടെ മൂത്ത മകനാണ്. കർക്കിടക മാസത്തിൽ സിനിമയിൽ നിന്ന് ഇതുവരെ നാലു താരങ്ങൾ മരണത്തിന് കീഴടങ്ങി. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി കരുണാനിധിയുടെ മൂത്ത മകനും നടനുമായ എം കെ മുത്തു അന്തരിച്ചു. എഴുപത്തിയേഴ് വയസ്സായിരുന്നു. ശനിയാഴ്ച ചെന്നൈയിലായിരുന്നു അന്ത്യം. ഏറെക്കാലമായി അസുഖങ്ങൾ അലട്ടിയിരുന്നു. കരുണാനിധിയുടെ ആദ്യ ഭാര്യ പത്മാവതിയിലുണ്ടായ മകനാണ് എം കെ മുത്തു. മുത്തുവേൽ കരുണാനിധി മുത്തുവെന്നാണ് മുഴുവൻ പേര്. അദ്ദേഹത്തിന്റെ അമ്മയുടെ അച്ഛനും അമ്മാവനും സംഗീതജ്ഞരായിരുന്നു. സംഗീതം അഭ്യസിച്ച മുത്തു നായകനായ സിനിമയിൽ പാട്ടുകൾ പാടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പുറത്തിറങ്ങിയ പിള്ളയോ പിള്ളൈ ആണ് ആദ്യ ചിത്രം. സമയൽക്കാരൻ, അണയാവിളക്ക്, ഇങ്കേയും മനിതർകൾ, പൂക്കാരി എന്നിവ ആദ്യകാലത്തെ പ്രധാന ചിത്രങ്ങളാണ്. മുൻ മുഖ്യമന്ത്രി എം ജി രാമചന്ദ്രനാണ് മുത്തുവിനെ സിനിമയിൽ അവതരിപ്പിച്ചത്. എന്നാൽ എം ജി ആറിനെ അനുകരിക്കാനുള്ള തരത്തിലുള്ള അഭിനയം അദ്ദേഹത്തിന് തിരിച്ചടിയായി. ഇത് എം ജി ആറും കരുണാനിധിയും തമ്മിലുള്ള തെറ്റിദ്ധാരണകൾക്ക് കാരണമായെന്നും പറയപ്പെടുന്നു. കരുണാനിധിയുമായുള്ള അഭിപ്രായ ഭിന്നതകളെ തുടർന്ന് A I A D M കെയിൽ പ്രവർത്തിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചെങ്കിലും സ്വീകരിക്കാൻ എം ജി ആർ തയ്യാറായിരുന്നില്ല. രണ്ടായിരത്തി ഒൻപതിൽ കരുണാനിധിയുമായി വീണ്ടും രമ്യതയിലായി. സിനിമയിലെന്ന പോലെ രാഷ്ട്രീയത്തിലും കാര്യമായി ശോഭിക്കാൻ മുത്തുവിന് സാധിച്ചിരുന്നില്ല. മുത്തു ജനിച്ചതിന് പിന്നാലെ അമ്മ പത്മാവതി അന്തരിച്ചു. തുടർന്നാണ് കരുണാനിധി ദയാലു അമ്മാളിനെ വിവാഹം കഴിച്ചത്. തന്നിൽ പിതൃതുല്യമായ വാത്സല്യം ചൊരിഞ്ഞ സഹോദരനെയാണ് നഷ്ടമായതെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അനുശോചിച്ചു. പിതാവിനെ പോലെ അദ്ദേഹവും നാടകരംഗത്ത് സജീവമായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.